ഇന്ത്യൻ രാഷ്ട്രീയവും പലപ്പോഴും മാധ്യമ ലോകവും പലപ്പോഴും പരസ്പരം ചേർന്ന് തന്നെ വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ ഇത്തവണ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയെ വിറപ്പിച്ചിരിക്കുകയാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകയും ബ്രോഡ്കാസ്റ്ററുമായ പ്രകാശ് ശിവസേനയുടെ നേതാവും രാജ്യസഭാംഗവുമായ പ്രിയങ്ക ചതുർവേദിയെ സാരിയുടുത്ത ശശി തരൂർ എന്ന് വിശേഷിപ്പിച്ചതാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. എൻ ഐ എ പോഡ്കാസ്റ്റിൽ നടന്ന സംഭാഷണത്തിലാണ് ഈ പരാമർശം ഉയർത്തിയത്. രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിത്വത്തെയും അവരുടെ വാക്കുകളെയും ശൈലിയെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും താരതമ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ ചതുർവേദിയുടെ രാഷ്ട്രീയ നിലപാടുകൾ, സംസാര രീതികൾ, ആത്മവിശ്വാസം എന്നിവയെ സംബന്ധിച്ച് താരതമ്യം വന്നതെന്ന് വ്യക്തമാവുകയാണ്. ഇതോടെ രാഷ്ട്രീയ നേതാക്കളെ പറ്റിയുള്ള പൊതുധാരണകൾ, മാധ്യമങ്ങളുടെ നിരീക്ഷണങ്ങൾ, സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ എന്നിവ ഒരുമിച്ച് ചേർന്ന വലിയൊരു ട്രെൻഡിനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. സംഭവം ആരംഭിച്ചത് Smita Prakash പ്രിയങ്ക ചതുർവേദിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദ്യം ഉയർത്തിയപ്പോഴാണ്. മോദിയുമായി നടന്ന സൗഹൃദപരമായ ചർച്ചയ്ക്ക് പിന്നാലെ ചതുർവേദി പാർട്ടി വിടുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു എന്ന് സ്മൃതി ചൂണ്ടിക്കാട്ടി. ഇതിന് മറുപടി നൽകുമ്പോൾ ചിലർ തങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും അത്തരം ആളുകൾ കുറച്ച് അസ്വസ്ഥരാകുന്നതിൽ തന്നെ സന്തോഷമുണ്ടെന്നും ചതുർവേദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അടുത്തത് എവിടേക്കാണ് പോകുന്നത് എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇങ്ങനെ നേരം കളയാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നായിരുന്നു അവരുടെ വാക്കുകൾ. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകളും ഉയരാറുണ്ട്. എന്നാൽ ചതുർവേദി വളരെ തിടുക്കവും ആത്മവിശ്വാസത്തോടെയും പ്രതികരിച്ചതോടെ അവരുടെ വ്യക്തിത്വത്തോടുള്ള താരതമ്യം അടുത്തു തന്നെ ഉയർന്നിരിക്കുകയാണ്. ഇതിനിടെയാണ് സ്മിത പ്രകാശിന്റെ പ്രസിദ്ധമായ ഇടപെടലുണ്ടായത്. നിങ്ങൾ സാരി ഉടുത്ത ശശി തരൂരാണ്, അതാണ് നിങ്ങൾ എന്നാണ് സ്മിത പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശശി തരൂരിന്റെ വ്യക്തിത്വം, ഇംഗ്ലീഷ് പ്രാവീണ്യം, ആത്മവിശ്വാസം, ലോകരാജ്യങ്ങളിലെ അറിവ് എന്നിവയെ പ്രശംസിക്കുന്ന രീതിയിൽ പലപ്പോഴും താരതമ്യങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ചതുർവേദിയുടെ അവതരണ ശൈലി, പൊതുപ്രസംഗങ്ങളിൽ കാണിക്കുന്ന ആത്മവിശ്വാസം, രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രകടിപ്പിക്കുന്ന നിലപാട് എന്നിവ തന്നെ സ്മിത പ്രകാശിനെ താരതമ്യത്തിലേക്ക് നയിച്ചത്. എന്നാൽ ഇത് കേട്ടപ്പോൾ തന്നെ ചതുർവേദിക്ക് ചെറിയൊരു സംശയമുണ്ടായി. ഈ പ്രശംസ എനിക്ക് വേണ്ടിയാണോ ശശി തരൂരിനാണോ എന്നായിരുന്നു അവർക്കുള്ള സംശയം. രാഷ്ട്രീയ രംഗത്ത് താരതമ്യം സാധാരണയായിരിക്കുമ്പോഴും ഇത്തരം പ്രസ്താവനകൾ പൊതുജനങ്ങളിൽ വേഗത്തിൽ വൈറലാകുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകതയാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പങ്കുവെക്കപ്പെട്ടപ്പോൾ സാക്ഷാൽ ശശി തരൂർ എം പി തന്നെയാണ് പ്രതികരണവുമായി മുന്നോട്ട് വന്നത്. അദ്ദേഹം വീഡിയോ സഹിതം എക്സിൽ റീഷെയർ നടത്തി അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രശംസയായാണ് ഞാൻ കാണുന്നത് എന്നും തരൂർ വ്യക്തമാക്കി. ആരോടാണെങ്കിലും പറഞ്ഞതാണെങ്കിലും അത് തനിക്ക് സന്തോഷമേ നൽകുകയുള്ളൂവെന്ന് തരൂർ ചേർത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ പ്രിയങ്ക ചതുർവേദിക്ക് അദ്ദേഹം നന്ദിയും രേഖപ്പെടുത്തി. രാഷ്ട്രീയത്തിൽ സാധാരണയായി വിമർശനങ്ങളും ആക്രമണങ്ങളുമാണ് കൂടുതൽ നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണ രണ്ട് പാർട്ടികളുടെ നേതാക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഒരു പ്രശംസ തന്നെയാണ്. തരൂരിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ നിന്നും വളരെ പോസിറ്റീവ് പ്രതികരണങ്ങൾ നേടുകയും അദ്ദേഹത്തെ പോലെ ആരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വിനയത്തോടെ ഏറ്റെടുക്കുന്നില്ല എന്ന അഭിപ്രായങ്ങൾ ഉയരുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവവികാസം രാഷ്ട്രീയത്തിനപ്പുറം സാമൂഹികവും സാംസ്കാരികവുമായ സന്ദേശം കൂടിയാണ് നൽകുന്നത്. സ്ത്രീ രാഷ്ട്രീയ പ്രവർത്തകരെ പറ്റിയുള്ള പൊതുധാരണകൾ പലപ്പോഴും വിമർശനാത്മക രീതിയിലാണുള്ളത്. എന്നാൽ ഈ അവസരത്തിൽ പ്രിയങ്ക ചതുർവേദി സാരി ഉടുത്ത ശശി തരൂർ എന്ന് വിശേഷിപ്പിച്ചത് അവരുടെ കഴിവിനും അവതരണത്തിനും നൽകിയ അംഗീകാരമായി വിലയിരുത്തപ്പെടുകയാണ്. ശശി തരൂരിന്റെ പ്രതികരണം പ്രശംസ ഏറ്റെടുക്കുന്നതിലെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഒരു മാതൃകയായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള പോരാട്ടവും വിമർശനവുമല്ലാതെ പരസ്പരം അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ ജനങ്ങളിൽ പോസിറ്റീവ് സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ അപൂർവമായിരിക്കുമ്പോൾ സാരിയുടുത്ത ശശി തരൂർ എന്നൊരു പരാമർശം തന്നെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.